നമസ്കാരം എല്ലാവർക്കും. നമ്മൾ KTET പരീക്ഷയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി അല്ലെങ്കിൽ വാലിഡിറ്റി എന്ന് പറയുന്നത് ഇതിന് മുന്നേ 7 വർഷമൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ, ആ വാലിഡിറ്റി ഒക്കെ എടുത്തു കളഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം തന്നെ ഇതിൻ്റെ മറ്റു കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷേ ഇപ്പോഴും ഒരുപാട് അവർക്ക് സംശയമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ലാസ്റ്റ് സെപ്റ്റംബർ 17-ന് ഒരു സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടറ്റിൻ്റെ. ഓക്കെ, നമ്മൾ കേരള ഗവൺമെൻറ് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ 17-ന്. ഓക്കെ, അപ്പോൾ അത് പ്രകാരം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതായത് നമ്മളെ KTET പരീക്ഷയുടെ വാലിഡിറ്റി അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നതാണ് എടുത്തു കളഞ്ഞു. 7 വർഷം എന്നാണ് ഉണ്ടായിരുന്നത്, അത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് എടുത്ത് കളഞ്ഞിട്ട് ഇപ്പം എന്താ ചെയ്യേണ്ടത്, അത് ലൈഫ് ലോങ് ആണ്. ലൈഫ് ലോങ് എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ഒരിക്കൽ മാത്രം, ഒരു തവണ മാത്രം KTET പരീക്ഷ ഒരു തവണ നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് വീണ്ടും ഇത്ര വർഷം കഴിയുമ്പോൾ നമ്മൾ പുതുക്കി വീണ്ടും ക്വാളിഫൈ ആയിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. എന്താണ് കംപ്ലീറ്റ് ആയിട്ട് ലൈഫ് ലോങ് ആയി ഒരു തവണ മാത്രം നമ്മൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഓക്കെ, അത് അത്ര മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു സർക്കുലർ അല്ലെങ്കിൽ അതിൻ്റെ കേരള സർക്കാരിൻ്റെ ഉത്തരവാണ് ഇപ്പോൾ ഈ കാണുന്ന, നിങ്ങൾ കാണുന്ന ഈ ഒരു PDF ഞാൻ ഇവിടെ കാണിച്ചിരുന്നത്. ഓക്കെ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അതിനൊരു സംശയം വേണ്ട. അപ്പോൾ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് അതിൻ്റെ വീണ്ടും എന്താണ് ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടോ അല്ല 7 വർഷം തന്നെയാണോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇതിന് മുന്നേ ക്വാളിഫൈ ചെയ്ത ഒരുപാട് പേരുണ്ടല്ലോ. ഇനിയിപ്പോൾ വരുന്ന LP UP ഒക്കെ എഴുതണമെങ്കിൽ ഞാൻ വീണ്ടും പരീക്ഷ എഴുതണമെന്നുള്ള സംശയങ്ങളൊക്കെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്താണ് അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്ന സാധനം, കാലാവധി എന്ന് പറയുന്നത് ഇപ്പോൾ ഇല്ല, അത് എടുത്ത് കളഞ്ഞു. എന്താണ് ജീവിതാവസാനം വരെ നമ്മൾ ഒരു തവണ മാത്രം എന്ത് ചെയ്താൽ മതി, ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് എന്താണ് ലൈഫ് ലോങ് ആക്കിയിട്ടുണ്ട്. ക്ലിയർ. അപ്പോൾ ഇനിയൊരു സംശയം വേണ്ട, ഇതാണ് അതിൻ്റെ ഉത്തരവാണ് ഈ കാണുന്നത്. ആ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ പറയുന്നത്. Okay, thank you.